ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ദോശയുടെ റെസിപ്പി ആട്ടോ. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ദോശ കേട്ടോ. ഞാനിപ്പോൾ ഇത് ദോശ ഉണ്ടാക്കുന്നത് ചെറുപയർ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതിന് അര ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഞാൻ വെള്ളത്തിൽ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചതാണ്. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി മതി കേട്ടോ. പിന്നെ 2 പച്ചമുളക് വേണം. പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ചെറിയ ഉള്ളിയും പിന്നെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം 1 ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ചിരവിയ തേങ്ങ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ മാവ് കരക്കുന്ന പോലെ തന്നെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസാക്കി പോണ്ട, ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതാ എല്ലാ ചെറുപയറും അരിയും എല്ലാം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഞാൻ ഇതൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവം മതി കേട്ടോ. അധികം ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടൂല. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നല്ലോണം ചൂടായതിനു ശേഷം നമ്മുടെ മാവ് ഇതുപോലെ കോരി ഒഴിച്ചിട്ട് ഈ ഒരു ഇതുപോലെ കേട്ടോ നമ്മൾ ദോശ ചുട്ടെടുക്കേണ്ടത്. നമ്മൾ നൈസ് ദോശ ചുടൂലേ, അതുപോലെ ഇങ്ങനെ കട്ടിയില്ലാതെ ചുടണം. കട്ടിയിൽ ചുട്ടിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് വെക്കുന്നത്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ അടിഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ദോശ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ചൂടോടെ കഴിക്കുന്നതാട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമുക്ക് ഫെർമെൻറ്റേഷൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ട് ആ ഉടനെ തന്നെ നമുക്കിത് ഈ ദോശ ചുട്ടെടുക്കാം. രാവിലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.